Kozhikode കോട്ടൂളിയിൽ കനത്ത മഴയിൽ വീടിന്റെ മതിൽ തകർന്നു വീണു. കടാങ്കുന്നത് സദാനന്ദന്റെ വീട്ടിലെ മതിലാണ് തകർന്നത്. ആർക്കും പരിക്കില്ല. സാനിയോ മനോമി സ്ഥലത്തെത്തിയിട്ടുണ്ട്. സാനിയോ മനോമി, മതിലാകെ തകർന്നു വീഴുകയായിരുന്നോ? വലിയ മഴയും വെള്ളക്കെട്ടുമാണോ അവിടെയൊക്കെ ഇന്നലെ ഉണ്ടായത്?
Sujaya, ഇന്നിപ്പോൾ അല്പസമയം മുൻപ് വരെ വലിയ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ മഴ പെയ്യുന്നില്ല. കടാങ്കുന്നത്ത് സദാനന്ദന്റെ വീടിന്റെ 14 അടിയോളം വരുന്ന ഉയരത്തിലുള്ള മതിലാണിപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. താഴെയുള്ള മറ്റൊരു വീടിന്റെ മുകളിലേക്കാണ് വീണിരിക്കുന്നത്. ആ വീടിന്റെ മേൽക്കൂരയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അത്ഭുതം എന്ന് പറയേണ്ടത് ആർക്കും പരിക്ക് പറ്റാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ആ വീട്ടിലും ആളുകളുണ്ടായിരുന്നു. ഈ മേലെയുള്ള മതിലിടിഞ്ഞ വീട്ടിലും ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. മതിലിപ്പോഴും ഭയാനകമായ തരത്തിൽ ഇങ്ങനെ പകുതി വെച്ച് നിന്നിരിക്കുകയാണ്. ഇത് മുഴുവൻ ഇടിയുകയാണെങ്കിൽ താഴത്തെ വീടിനും വലിയ പ്രയാസമുണ്ടാകും. കൂടാതെ ഈ വീടിനും വലിയ ബുദ്ധിമുട്ടുണ്ടാകും. വീട്ടുകാർ നമുക്കൊപ്പം ഉണ്ട്. ഈ വീടിന് വലിയ പ്രയാസം ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ?
ഉണ്ട്. ഇതിപ്പം എന്തായാലും ഇതിന് മുന്നേ ഇതുപോലെ സംഭവിച്ചായിരുന്നു. അതിന് ശേഷം ഇപ്പം അന്ന് ഞങ്ങൾ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി വെച്ചതായിരുന്നു. അപ്പോൾ കെട്ടി ഇനിയിപ്പോൾ ഇന്നത്തെ ഈ മഴയത്ത് ഇന്ന് രാവിലെ തുടങ്ങിയതാണ്. ഒരു 9:45 ആയപ്പോഴാണ് ഈ സംഭവിച്ചത്. അപ്പോഴേ ഇത് ഇടിഞ്ഞ് തുടങ്ങി. പിന്നെ ആ വീട്ടിലേക്കും ആ ഭാഗം ബാക്ക് സൈഡിലൊക്കെ ഇടിഞ്ഞ് കഴിഞ്ഞു. ഇപ്പോൾ ആ അടുക്കള ഭാഗമൊക്കെ ഇങ്ങനെ എന്തായാലും ഇടിഞ്ഞ് പോകാനുള്ള എല്ലാ ചാൻസും ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ എത്ര ആളാ താമസിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ഫാമിലി കുറേ ഒരു 5-8 പേരുണ്ട്. ആ ആ
അപ്പോ ഇത് ഭയങ്കര പ്രയാസം. കാരണം ഈ വീട് തന്നെ ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയല്ലേ ഇപ്പോൾ?
അതെ അതെ അതെ. എങ്ങനെ എന്താ ചെയ്യുക, അത് കണ്ടിട്ട് എന്താ ഇപ്പം ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിയിരിക്കുകയാണ്.
അടുക്കള ഭാഗമൊക്കെ പോയിട്ടുണ്ടോ?
പോയി പോയി, അതാ ഞാൻ വന്ന് നോക്കുക.
അതായത് നമുക്ക് അപ്പുറത്തേക്ക് എത്താനുള്ളൊരു പ്രയാസമുണ്ട്. കാരണം ഇടിഞ്ഞ ഭാഗത്തൂടി പോകണം. അപ്പൊ ഇവർക്ക് ഈ വീടിൻ്റെ അകത്തുകൂടി കയറുമ്പോഴാണ് അടുക്കള ഭാഗമൊക്കെ ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. കോൺക്രീറ്റ് മതിലായിരുന്നു അത്. മണ്ണിട്ട് പൊക്കി വെച്ച കോൺക്രീറ്റ് മതിലായിരുന്നു. 3 വർഷം മുൻപ് ഇവിടെ സമാനമായി ഇടിഞ്ഞപ്പോൾ ഇവർ വൃത്തിയാക്കിയതാണ് ഈ പ്രദേശം. പക്ഷേ ഇപ്പോൾ നന്നായി ഇടിഞ്ഞിങ്ങ് പോന്നു എന്നുള്ളതാണ്. ആ ഭയാനകമായ ദൃശ്യങ്ങൾ തന്നെയാണ്. കാരണം വീടിന്റെ ചുമര്, ആ അടുക്കള ഭാഗം ദൃശ്യങ്ങളിൽ കാണാം. ചുമരിന്റെ അവിടെ വരെയും ഇടിഞ്ഞിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നും മറ്റും ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 9:45 കൂടിയാണ് ഇടിഞ്ഞു തുടങ്ങിയത്. ഒരു 10:30 ആകുമ്പോഴേക്കും പൂർണ്ണമായും ഇടിയുകയായിരുന്നു. താഴെ വീട്ടിൽ 2 പ്രായമായ ആളുകളാണ് ഉണ്ടായിരുന്നത്. അവർക്ക് ഒന്നും പറ്റാതെ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഇപ്പോൾ പറയാനാകൂ എന്നുള്ളതാണ്. ഏതായാലും സമീപത്ത് ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്.
പക്ഷേ സാനിയോ, ഉയർന്ന ഭാഗത്തു നിന്നാണ് ഈ മതിലിടിഞ്ഞ് വീണത്.
എന്നാലും അപകടാവസ്ഥ തന്നെ നിലനിൽക്കുകയാണ്.
ഇപ്പോൾ ഈ ഇടിഞ്ഞു വീണതിന്റെ സമീപത്തുള്ള പ്രദേശമൊക്കെ ഇതുപോലെ ദുർബലാവസ്ഥയിലാണോ നിൽക്കുന്നത്? അവിടെ മുൻകരുതലുകൾ വേണ്ട സാഹചര്യമുണ്ടോ? സമീപത്തുള്ള വീടുകൾക്കും ഇതേപോലെയുള്ള മതിലുകളാണോ ഉള്ളത്?
അല്ല, സമീപത്തുള്ള വീടുകൾക്ക് പ്രയാസമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത്ര ഉയരത്തിൽ മണ്ണിട്ട് നിർമ്മിച്ച വീടുകളല്ല. മാത്രമല്ല ഒരുപാട് പഴക്കമുള്ള മതിലുകളും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ പൊട്ടി വരാനുള്ള സാധ്യതയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ കനത്ത മഴ പെയ്യുകയാണെങ്കിൽ ഒന്ന് രണ്ട് വീടുകൾ കൂടി പ്രയാസമുണ്ടാക്കും. ഏതായാലും ഈ വീട് വലിയ അപകടാവസ്ഥയിലാണ്. ഇവിടെ 8ഓളം ആളുകൾ താമസിക്കുന്ന ഒരു വീട് കൂടിയാണ്. വീടിന്റെ ഉടമസ്ഥനൊക്കെ നമുക്ക് കൂടെയുണ്ട്. ഒരു മിനിറ്റ്, ഞാനിങ്ങനെ ഈ കാട്ടിനുള്ളിൽ കൂടെ നടക്കുകയാണ്.
Kozhikode കോട്ടൂളിയിലാണ് വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണത്.
അദ്ദേഹത്തോട് നമുക്ക്
ഭാഗ്യം കൊണ്ട് വീട്ടുകാർ രക്ഷപ്പെട്ടു. വീടിനോട് ചേർന്ന് മണ്ണിടിഞ്ഞു കിടക്കുകയാണ്.
അതിലൊരുപാട് കാലമായി നിങ്ങൾ കെട്ടിയിട്ട്?
ഇല്ല, 3 വർഷമായിട്ടുള്ളൂ.
3 വർഷം. 3 വർഷം അല്ലേ? ഇതിപ്പോ അടുക്കള ഭാഗം അങ്ങനെ തന്നെ പോന്നിട്ടുണ്ട് അല്ലേ?
ആ, ഒന്നായിട്ട് ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു അടി ഉള്ളൂ വീടും പാടി പോകാൻ.
ഈ വീടിന് എന്താ സംഭവിച്ചത്? എന്തെങ്കിലും കേടുപാട്?
വീടിൻ്റെ മൊത്തം എന്താ റൂഫൊക്കെ പോയിട്ടുണ്ട്.
ഉള്ളിലേക്ക് മണ്ണൊക്കെ വീണിട്ടുണ്ട്.
ഒരു മരം വീണിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒന്നായിട്ട് വീണു.
അപ്പൊ ഈ വീട്ടിലെ ആളുകളുണ്ടായിരുന്നോ?
ആ, ഈ വീട്ടിലാളുണ്ടായിരുന്നു.
അവർ ഈ റൂമിലായിരിക്കില്ല അല്ലേ?
അത് വീഴുന്നത് എന്താ ഇത് കേട്ടപ്പോൾ തന്നെ അവരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പുറത്തേക്ക് ഓടിയതാണ്.
ഏതായാലും എല്ലാവരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണെന്ന് വേണം പറയാൻ. കാരണം ഈ വീടിങ്ങനെ ഇടിഞ്ഞ് മതിലിടിഞ്ഞ് ഈ വീട്ടിനുള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ വീടിനുള്ളിൽ രണ്ട് പ്രായമായ ആളുകളുണ്ടായിരുന്നു. ഇവർ വിളിച്ചു പറഞ്ഞത് പ്രകാരം ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയൊരു അപകടമാണ് നടന്നിരിക്കുന്നത്. അതിൽ തലനാരിഴയ്ക്ക് എല്ലാവരും രക്ഷപ്പെട്ടു. പക്ഷേ ഇനിയും ഈ വീടിന് വലിയ ഭീഷണിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അധികൃതർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തണം, അതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെയാണ് വീട്ടുകാരുടെയും അതുപോലെ നാട്ടുകാരുടെയും ഒക്കെ ആവശ്യം. ഇവിടെ മറ്റ് വീടുകൾ ഉണ്ടോ അറിയോ? ആ, ഈ വീട്ടുകാരുണ്ട്. ഇവിടെയായിരുന്നോ താമസം?
ആ ആ.
ഇത് പൊട്ടി വീഴുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ഓ, ഉണ്ടായിരുന്നു.
ആ, വീട്ടിനുള്ളിൽ നല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ആ ആ, ഉണ്ട്.
ഒന്ന് കയറി നോക്കാം ബാ. ഒന്ന് നമുക്ക് ആ വീട്ടിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന്. റൈറ്റ്, ആ വാ വാ വാ. കറണ്ട് പോയതാണോ? ഈ വീട്ടിന്റെ മേൽക്കൂരയിലേക്കാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ. ആ സ്വിച്ച് ഒന്ന് ഇട്ട് തരുമോ ചേച്ചി? ആ, വീടിന്റെ മേൽക്കൂരയിലേക്ക് ഒരു മരവും വീണിട്ടുണ്ട്. ഈ റൂമിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഒരു മതിലിടിയുന്നുണ്ട് എന്ന് മുകളിലെ വീട്ടുകാർ അറിയിച്ചത് പ്രകാരം ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറയുന്നത്. വീട്ടിൽ രണ്ട് പ്രായമായ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. പക്ഷേ വീണ്ടും ഈ മതിലിടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സാനിയോ, അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരെയും ഇപ്പോൾ മറ്റ് സുരക്ഷിതമായ അവരുടെ ബന്ധുവീട്ടിലേക്കോ അങ്ങോട്ടെങ്കിലും മാറ്റിയിട്ടുണ്ടോ എന്നതടക്കം നമുക്ക് അറിയണം.
ഈ വീടിന്റെ
ഞാൻ തിരികെ എത്താം സാനിയോയിലേക്ക്. Kozhikode കോട്ടൂളിയിൽ നിന്നാണ് സാനിയോ മനോമി ഇപ്പോൾ തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.